നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം അഞ്ചാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും വീഡിയോ കാണുവാനും നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുവാനും ശ്രമിക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം അഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം പത്തൊമ്പതാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം പതിനാലാം തീയതിയാണ്. ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റും അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി ആറ് മിനിറ്റിനുമാണ്. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി പൂർണിമ തിഥിയാണ്. പൂർണിമ തിഥി എന്ന് പറഞ്ഞാൽ വെളുത്തവാവ്. വൈകുന്നേരം സന്ധ്യാസമയം ബുധനാഴ്ച സന്ധ്യാസമയം ആറ് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രം ബുധനാഴ്ച രാവിലെ ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അശ്വതി നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുപ്പത്തി ആറ് മിനിറ്റിനാണ്. കഴിഞ്ഞ അധ്യായത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അശ്വതി നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിനാണ്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അശ്വതി നക്ഷത്ര ജാതകരാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി നക്ഷത്ര ജാതകരാണ്. ഈ കുട്ടികൾക്ക് ഗജകേസരി രാജയോഗമുണ്ട്. ബുധനാഴ്ച ദിവസം രാവിലെ ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റ് വരെ ഉള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഭരണി നക്ഷത്ര ജാതകരാണ്. ഈ ഭരണി നക്ഷത്ര ജാതകരായിട്ടുള്ള കുട്ടികൾക്ക് ഗജകേസരി രാജയോഗമുണ്ട്. ഈ മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർക്ക് ഗജകേസരി രാജയോഗമുണ്ട്. ചന്ദ്രൻ മേടൻ രാശിയിൽ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ചന്ദ്രന്റെ കേന്ദ്രഭാവമായ കർക്കിടകൻ രാശിയിൽ വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്നു. അപ്പോൾ മേടക്കുറുകാരെ സംബന്ധിച്ച് ഒരു വിഷയം അറിഞ്ഞിരിക്കണം. എന്താ വിഷയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, മേടക്കുറുകാരെ സംബന്ധിച്ച് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം പന്ത്രണ്ടാം ഭാവത്തിന്റെ അധിപനാണ്. അതുപോലെ തന്നെ ഭാഗ്യഭാവത്തിന്റെ അധിപനുമാണ്. വ്യാഴത്തിന് കുറെ കാര്യങ്ങൾ മറ്റു രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിയെ കേന്ദ്രീകരിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ധനത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. ഗവൺമെന്റിനെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. ഈശ്വരനെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. അങ്ങനെയൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്രകാരമുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ഭാഗ്യവും ഉണ്ടാകും. ആയിരം പൂർണ്ണചന്ദ്രനെ കാണാനുള്ള ദീർഘായുസ് ഉണ്ടാകും. ആയിരം പേരുടെ നടുവിൽ നിന്നാലും തലയെടുപ്പുണ്ടാകും. ഈ കുട്ടികളുടെ മാതാവിന് നല്ല ക്ഷേമം, അതായത് മാതാവിന് ജീവിതം സന്തോഷവും സമാധാനവും ആയിട്ടൊക്കെ ജീവിച്ചു പോകാനുള്ള എല്ലാവിധമായ വഴികളും മാതാവിനുണ്ടാകും. അല്ലെങ്കിൽ മാതാവിന്റെ സ്ഥിതി മെച്ചമാകും. മാതാവിന്റെ ദാമ്പത്യ ജീവിതം ഈ കുട്ടി ജനിക്കുന്നതോടുകൂടി മെച്ചപ്പെട്ട നല്ല നിലയിൽ പോകും. അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിന്റെ അധിപനാണ്, നഷ്ടഭാവത്തിന്റെ അധിപനാണ്. നഷ്ടഭാവത്തിന്റെ അധിപനായ ഒരു ഗ്രഹം കേന്ദ്രഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നത് നല്ലതല്ല എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പരിണിത ഫലം ഉണ്ടാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും ദശാകാല സമയത്ത് ഈ ചന്ദ്രന്റെയും വ്യാഴത്തിന്റെയും അഷ്ടമത്തിലോ ആറിലോ പന്ത്രണ്ടിലോ ഒക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അപഹാര സമയം വരുമ്പോൾ അപ്പോഴാണ് ഇതുണ്ടാകുക. വ്യാഴത്തിന്റെയും ചന്ദ്രന്റെയും ദശാകാലത്ത് വലിയ ദോഷങ്ങൾ സംഭവിച്ചില്ല എങ്കിൽ പോലും വ്യാഴവും ചന്ദ്രനും മാത്രമല്ലല്ലോ ദശാകാലത്തെ കൊടുക്കുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളും ദശാകാലത്തെ കൊടുക്കുക. അപ്പൊ അവരെ ബേസ് ചെയ്ത് വരുമ്പോൾ അവരുടെ ആറിലും എട്ടിലും പന്ത്രണ്ടിലും ഒക്കെയാണ് ഈ വ്യാഴവും ചന്ദ്രനും ഒക്കെ വരുന്നതെങ്കിൽ അപ്പോൾ ഈ നഷ്ടത്തിന്റെ അനുഭവം അവിടെ ഉണ്ടാകും. അതാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ ഗ്രഹനില നോക്കണം, ഗ്രഹനില നോക്കണം എന്ന് പറയുന്നത്. ചിലർ പറയും എനിക്ക് ഗജകേസരി രാജയോഗമുണ്ട്, എനിക്കൊന്നും സംഭവിക്കത്തില്ല, നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം ഒക്കെ ഓരോരുത്തർക്ക് കടം കൊടുത്ത് കിട്ടാതെ വരും. അത് വരുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, അതാണ് ഞാൻ ഈ പറയുന്ന ഗ്രഹനില നോക്കി നിങ്ങൾ ജീവിക്കണം. ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ച് ജീവിക്കണം. എല്ലാം കൃത്യമായിട്ട് ഇന്ന വർഷം ഇത്രാം തീയതി മുതൽ ഇന്ന വർഷം ഇത്രാം തീയതി വരെ നിങ്ങൾക്ക് ധനനഷ്ടം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, ഞാനത് എഴുതിത്തരും. അപ്പോൾ ഇതൊക്കെ നിങ്ങളത് മനസ്സിലാക്കി ജീവിച്ചാൽ ഈ നഷ്ടമൊന്നും ഉണ്ടാകത്തില്ല, ധനനഷ്ടമൊന്നും ഉണ്ടാകത്തില്ല. ചിലരൊക്കെ സുഹൃത്തുക്കൾക്ക് വായ്പ കൊടുക്കുന്നു, കൈവായ്പ കൊടുക്കുന്നു, തിരിച്ചു കിട്ടുന്നില്ല, അല്ലാത്ത രീതിയിലൊക്കെ ധനനഷ്ടം വരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ വ്യാഴം മേടക്കൂറുകാരെ സംബന്ധിച്ച് പന്ത്രണ്ടാം ഭാവത്തിന്റെ നഷ്ടഭാവത്തിന്റെ അധിപനുമാണ്, ഭാഗ്യഭാവത്തിന്റെ അധിപനുമാണ്. അപ്പോൾ നഷ്ടഭാവത്തിന്റെ അധിപൻ ഉച്ചനായിട്ട് പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നത് നല്ലതല്ല, അത് ദോഷത്തെ ചെയ്യും. ഭാഗ്യഭാവത്തിന്റെ അധിപൻ ബലവാനായിട്ട് നിൽക്കുമ്പോൾ ഭാഗ്യം വർദ്ധിക്കും, ഭാഗ്യം ഭാഗ്യത്തിൽ കൂടി ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ നഷ്ടം വന്നു ജീവിതത്തിൽ പ്രശ്നമുണ്ടാകും. ചില ചില സമയങ്ങളിലാണ് ആ സമയങ്ങളൊക്കെ, അതാണ് ഗ്രഹനില നോക്കി എഴുതണം എന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, നമുക്ക് പറഞ്ഞു പോയാൽ സമയം ഒത്തിരി പോകും, നമുക്ക് മറ്റു വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ബുധനാഴ്ച ദിവസം രാവിലെ ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ഭരണി നക്ഷത്രം ആരംഭിക്കുന്നു. ഭരണി നക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയം ഭരണി നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. ഭരണി നക്ഷത്രം നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഭരണി നക്ഷത്രത്തിന്റെ കേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. അത് അതുകൊണ്ട് ഭരണി നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കാം എന്നാണ് ജ്യോതിഷം പറയുന്നത്. പിന്നെ അവരുടെ ഇപ്പോൾ സമയം മോശമായ സമയത്തൂടിയൊക്കെ പോകുന്നതെങ്കിൽ പോലും ആശ്വാസം ഉണ്ടാകും. ചിലർക്ക് മോശമായ സമയമായിരിക്കാം, ചിലർക്ക് നല്ല സമയമായിരിക്കാം. അത് ദശാകാലമോ അപകാരകാല സമയമൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വരും. അപ്പോൾ ഏതായാലും ഈ ബുധനാഴ്ച ദിവസം രാവിലെ ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റ് വരെ അശ്വതി, മകം, പൂരം, ഉത്രട്ടാതി, ചതയം, പൂരാടം, ഉത്രാടം എന്നീ നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
അപ്പോൾ ഇവിടെ അശ്വതി, മകം, പൂരം, ഉത്രട്ടാതി, ചതയം, പൂരാടം, ഉത്രാടം എന്നീ നാളുകാരെ സംബന്ധിച്ചാണ് നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളിവിടെ ചിന്തിക്കും, മകം പൂരം ഈ നാളിന് വ്യാഴം പന്ത്രണ്ടിലല്ലേ നിൽക്കുന്നത്, നല്ലതാണോ എന്ന് നിങ്ങൾ ചോദിക്കുക ചോദിക്കുമായിരിക്കാം. പക്ഷെങ്കിൽ ആ വ്യാഴത്തെ വെച്ചല്ല നമ്മൾ നോക്കുന്നത്, ചന്ദ്രനെ വെച്ചാണ് നോക്കുന്നത്. ചന്ദ്രൻ മേടൻ രാശിയിൽ കൂടി നീങ്ങുമ്പോൾ സഞ്ചരിക്കുമ്പോൾ ഉള്ള അനുഭവത്തെ വെച്ചാണ് നോക്കുന്നത്. അപ്രകാരം ഇവർക്ക് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രനെ ബേസ് ചെയ്താണ് വ്യാഴം വരുന്നത്, അതുകൊണ്ടാണ് ഗുണം കിട്ടുന്നത്. അതുപോലെ തന്നെ പൂരാടം, ഉത്രാടം കാൽ നാളുകാർക്കൊക്കെ അഷ്ടമത്തിലല്ലേ വ്യാഴം നിൽക്കുന്നതെന്ന് ചോദിച്ചേക്കാം. പക്ഷെങ്കിൽ അവരുടെ ത്രികോണ ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രനെ ബേസ് ചെയ്ത് വരുമ്പോൾ ഇവർക്ക് നേട്ടം ഉണ്ടാകും. അങ്ങനെയാണ് ഇതിന്റെ കാര്യം. അപ്പോൾ അത് സംശയമൊന്നും ഉണ്ടാകരുത്, പലരും ഇങ്ങനെ വിളിച്ച് ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ ഭരണി നക്ഷത്രം ബുധനാഴ്ച രാവിലെ ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റ് വരെ ഉണ്ട്. ഈ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർ, കന്നിക്കുറിൽപ്പെട്ട ഉത്ര കന്നിക്കുറിൽപ്പെട്ട ഉത്രമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർ, അതുപോലെ തന്നെ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർ, പിന്നെ രേവതി പൂരുട്ടാതി അവിട്ടം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ടെൻഷനോ ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് എന്നിൽ നിന്നും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് അറിയേണ്ട വിഷയം രേഖപ്പെടുത്തി അയക്കുക. അതോടൊപ്പം തന്നെ ജനന തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവയും വാട്സാപ്പ് ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. അത് ഫോൺ പേ അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ തന്നെ നിങ്ങൾക്ക് ഫോൺ പേ അല്ലെങ്കിൽ ജി പേ ചെയ്യാം. അതിൻ്റെ സ്ക്രീൻഷോട്ടും ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ മറുപടി നൽകുന്നതാണ്. ഇന്നത്തെ ലോകത്ത് മനുഷ്യന്റെ ഒരു ആന്തരിക അവയവം, അതായത് ഹൃദയമാണെങ്കിലും ശ്വാസകോശമാണെങ്കിലും കിഡ്നി ആണെങ്കിലും കരളാണെങ്കിലും വൃക്കയാണെങ്കിലും അത് മറ്റൊന്നെടുത്ത് വെച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു ലോകമാണ്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഏത് പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ പ്രതിസന്ധികളെ മാറ്റി സമാന്തരമായിട്ട് ഒരു പരിഹാരം ചെയ്ത് നിങ്ങളുടെ ജീവിതത്തെ നല്ല ഒരു അഭിവൃദ്ധിയിലേക്കും ഉന്നമനത്തിലേക്കും എത്തിക്കുവാൻ എൻ്റെ ജ്യോതിഷത്തിൽ കഴിയും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ വിഷയങ്ങൾ രേഖപ്പെടുത്തി അയക്കുക. നേരിൽ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ്. അവിടെ വന്ന് നേരിൽ കണ്ട് സംസാരിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, അതെങ്ങനെ പരിഹരിക്കപ്പെടാം എന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായും അറിഞ്ഞ് പോരാവുന്നതാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഓഫീസിൽ നിങ്ങൾക്ക് വരാം. ഇനി അഥവാ ഫോണിൽ കൂടെ വിളിച്ച് സംസാരിച്ച് നിങ്ങളുടെ കാര്യം അറിയണമെങ്കിലും അങ്ങനെയും അറിയാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. മഹാദേവന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും നിങ്ങളോടുകൂടെ ഉണ്ടാകും. ഇനിയും ബുധനാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയുള്ള സമയം പറഞ്ഞുതരാം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ വേണ്ടി ജ്യോതിഷം പകൽ സമയത്തെ കുറെ സമയത്തെ മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനാണ് ശുഭസമയം എന്ന് പറയുന്നത്. അപ്പോൾ ബുധനാഴ്ച ദിവസം രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം വേർതിരിച്ചു തരുന്നു. വീണ്ടും ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി സമയത്തിൽ നിന്നും ശുഭസമയമായിട്ട് ജ്യോതിഷ വിശ്വാസികൾക്ക് ജ്യോതിഷം വേർതിരിച്ച് നൽകുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങൾ ചെയ്തെടുക്കുക. ഇനി ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി അഞ്ചാണ്. ഏതൊരു മാസത്തെയും അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം. ഇളനിറങ്ങളിലുള്ള വസ്ത്രധാരണ ചെയ്യുക. അങ്ങനെ ഇളനിറങ്ങളുള്ള വസ്ത്രം ധരിക്കുമ്പോൾ വസ്ത്രം ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ ഉത്തമമായ അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നത്. ഇവിടെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം. ഏതൊരു മാസത്തെയും അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞാൻ പറയുന്ന വിഷയം, ബുധനാഴ്ച ദിവസം ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന്, ധനപരമായിട്ടുള്ള നേട്ടം വന്നു ചേരുന്ന നാളുകാർ, അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള ഏതൊരു കാര്യവും കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം രാവിലെ ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ അശ്വതി, പൂരം, മകീരം, അനിഴം, പൂയം, ചിത്തിര, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധൈര്യമായിട്ട് ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നാണ് ജ്യോതിഷം പറയുന്നത്. തീർച്ചയായിട്ടും ഈ നാളുകാർ ബുധനാഴ്ച രാവിലെ ഒൻപത് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച രാവിലെ ആറ് മണി മുപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയത്ത് ധനം സംബന്ധിച്ചുള്ള ഏത് കാര്യവും കൈകാര്യം ചെയ്താൽ വിജയിക്കും, പരാജയപ്പെടത്തില്ല എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഈ നാളുകാരൊക്കെ അത് നോക്കി ചെയ്യുക. ഏതൊക്കെ നാളുകാരാണെന്നുള്ളത് ഒന്നുകൂടെ പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ റിവേഴ്സ് അടിക്കണ്ട. അശ്വതി, പൂരം, മകയിരം, അനിഴം, പൂയം, ചിത്തിര, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി ഇത്രയും നാളുകാർക്കാണ് ഇതിന്റെ നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം. Master mind of knowledge.